മയിലാടും കുന്ന്. പച്ചപ്പാർന്ന ഗ്രാമാന്തരീക്ഷത്തിൽ വിടർന്ന ഒരു നിഷ്കളങ്ക പ്രണയത്തിന്റെ കഥ. ഒന്ന്. പൊന്നോണപ്പൂക്കാലം വന്നു. മലനാടിന്റെ മനം കുളിർപ്പിക്കുന്ന മാദകമായ വസന്തകാലം. നാട്ടുപുറത്തെങ്ങും ആഹ്ലാദത്തിന്റെ ഒച്ചകളേ കേൾക്കാനുള്ളൂ. മഞ്ഞയും ചുമപ്പും കലർന്ന പുള്ളികളോടുകൂടിയ പച്ചിച്ച പാവാടയുടുത്ത് ഉത്സവത്തിന് പോകാനൊരുങ്ങുന്ന കർഷകകുമാരിയെക്കൂട്ട് മയിലാടും കുന്ന് നിലകൊണ്ടു. ആ കുന്നിൻ മുകളിലത്തെ മുതുക്കൻ ആഞ്ഞിലിമരത്തിന്റെ ശിഖരങ്ങളാകട്ടെ ഇളം നീലാകാശത്തിൽ വിതറപ്പെട്ട വെള്ളപ്പട്ടിന്റെ കഷണങ്ങൾ പോലെ ലോലമേഘങ്ങളെ കയ്യെത്തിപ്പിടിക്കാൻ ഓങ്ങുന്നതുപോലെ തോന്നി. ആ വൃക്ഷത്തിന്റെ അരികിലായി ഒരു കൊച്ചുവാളൻ പുളി നിൽക്കുന്നു. തള്ളപ്പശുവിന്റെ അടുത്തു നിൽക്കുന്ന കിടാവിനെപ്പോലെ. അതിന്റെ താഴത്തെ ശിഖരത്തിൽ ഒരു കൊച്ചു ഊഞ്ഞാൽ തൂങ്ങിക്കിടക്കുന്നു. "മുറുകെ പിടിച്ചോണേ ലിസാ" ജോയി മുന്നറിയിപ്പു നൽകി. "ആ. " ലിസ മൂളി. ഊഞ്ഞാലിന്റെ കയറിൽ അവൾ മുറുകെ പിടിച്ചു. അവളുടെ പിഞ്ചുവിരലുകൾ നോവുന്നുണ്ടായിരുന്നു. One two three. Joy അവന്റെ സകല ആയവും എടുത്ത് ഊഞ്ഞാൽ ഉന്തിവിട്ടു. ലിസ ആകാശത്തിലേക്ക് പറന്നുപോവുകയാണോ എന്നു തോന്നി. പുളിമരത്തിന്റെ ശിഖരങ്ങൾ തലയാട്ടി. "ജോയീ, ജോയീ" അവൾ നിലവിളിച്ചു. "എനിക്ക് പേടിയാവുന്നൂ. ഊഞ്ഞാൽ പിടിച്ചു നിർത്തൂ ജോയീ. " ജോയി കൂട്ടാക്കിയില്ല. അവൻ മാറിനിന്നു കൈകൊട്ടിച്ചിരിച്ചു. ആകാശത്തിൽ അദൃശ്യങ്ങളായ അർധകല്ലോലങ്ങളെ വിരിച്ചുകൊണ്ട് ഊഞ്ഞാൽ ആടിക്കൊണ്ടേയിരുന്നു. "ജോയീ. അയ്യോ ലിസ വീഴട്ടെ. " അവൻ അവളെ പിന്നെയും പേടിപ്പിക്കുകയാണ് ചെയ്തത്. പതുക്കെപ്പതുക്കെ ഊഞ്ഞാലിന്റെ ആയം കുറഞ്ഞുവന്നു. അപ്പോഴേക്കും ജോയി അടുത്തെത്തി ഊഞ്ഞാൽ പിടിച്ചു നിർത്തി. "ഉം, ഇനി ഒന്നിറങ്ങിക്കോ" അവൻ ആവശ്യപ്പെട്ടു. "മനസ്സില്ല." ലിസ തീർത്തു പറഞ്ഞു. അവളുടെ പുരികക്കൊടികളിൽ പരിഭവം നിഴലിച്ചു. "ഇറങ്ങടി പെണ്ണേ. " "മനസ്സില്ല ചെറുക്കാ. " ഊഞ്ഞാലിൽ നിന്ന് ലിസയെ ഉലുത്തിത്താഴെയിറക്കാൻ അവൻ പഠിച്ച പണി പതിനെട്ടും നോക്കി. പറ്റിയില്ല. അവൾ ജന്മം ചെയ്താൽ കയറിൽ നിന്നു പിടിവിടുകയില്ല. "വാശിയെങ്കിൽ വാശി. നീ നോക്കിക്കോ" ജോയി കിറുവിച്ചു. "നീ നോക്കിക്കോ" ലിസായും ഒട്ടും കുറയ്ക്കാൻ പോയില്ല. അവൾ വീണ്ടും നിലത്തു പെരുവിരലുകൾ കൊള്ളിച്ചു തന്നെത്താൻ ആയമെടുത്ത് ആടിത്തുടങ്ങി. അവൾ പാടിയ പാട്ട് താഴ്വരയിലെങ്ങും മാറ്റൊലികൊണ്ടു. ചിങ്ങമാസത്തിലെ വിശുദ്ധമായ സായാഹ്നത്തെ അത് പുളകം കൊള്ളിച്ചു. ജോയ് തീർത്തും പിണങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. അവൻ ആഞ്ഞിലിച്ചോട്ടിൽ നിന്ന് അകന്നു. അവിടെ നിന്ന് തെക്കോട്ടു മാറി പത്തമ്പത് വാര അകലെ ഒരു കറുത്ത പാറക്കെട്ട് ഉയർന്നു നിൽപ്പുണ്ട്. അവൻ അതിന്റെ ഉച്ചിയിൽ ചെന്ന് ഇരിപ്പുറപ്പിച്ചു. പരാജിതനായ പടയാളിയെപ്പോലെ. ആ പാറയുടെ മുൻവശം അഗാധമായ ഒരു കൊക്കയാണ്. അതിലൂടെ ഒരു കൊച്ചരുവി കുളുകുളു ശബ്ദത്തോടെ ഒഴുകുന്നു. വേനൽക്കാലമാകുമ്പോൾ ആ അരുവി അപ്രത്യക്ഷമാകും. ആ പാറയുടെ മുകളിൽ എത്തിക്കുത്തി നിന്നുകൊണ്ടു നോക്കിയാൽ പടിഞ്ഞാറെ കടൽ കാണാം. നീലാകാശത്തിന്റെ അരിക് അടർന്നു ഭൂമിയിൽ വീണു വിറയ്ക്കുന്നതുപോലെ. ആ പാറക്കെട്ടിന്റെ തൊട്ടപ്പുറത്ത് മഞ്ഞമുളകൾ കൂട്ടം കൂടി നിൽക്കുന്നു. ആ മുളങ്കൂട്ടത്തിൽ കാറ്റടിക്കുമ്പോൾ സംഗീതാത്മകമായ സ്വരങ്ങൾ പുറപ്പെടും. മയിലാടും കുന്നിന്റെ തെക്കും കിഴക്കും ചെരിവുകളിൽ റബ്ബർ മരങ്ങൾ തഴച്ചു വളരുന്നു. മഴക്കാലത്തെ വെയിലുള്ള ദിവസങ്ങളിൽ റബ്ബർ കായകൾ പടക്കം പൊട്ടിക്കുന്നത് കേൾക്കാം. വടക്കേ ചെരിവിൽ കുരുമുളകു ചെടികൾ കെട്ടിപ്പുണരുന്ന പലതരത്തിലുള്ള മരങ്ങളും അവയുടെ ഇടയ്ക്ക് ചേന, വാഴ, ചേമ്പ് മുതലായ കൃഷിച്ചെടികളും വളരുന്നു. രാവിലെയും വൈകിട്ടും ആ മരങ്ങളുടെ ചില്ലകളിൽ പറവകൾ പല പല രാഗങ്ങൾ പാടുന്നുണ്ട്. പടിഞ്ഞാറെ ചെരിവ് പാറക്കെട്ടുകളും കുറ്റിച്ചെടികളും കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. അങ്ങനെ എപ്പോഴും സംഗീതാത്മകമായ ഒരു മരതകമണിമണ്ഡപമാണ് മയിലാടും കുന്ന്. ആ കുന്നിൻ മുകളിൽ പണ്ടു മയിലുകൾ കൂടി പാർത്തിരുന്നു എന്നാണ് ഐതിഹ്യം. അതുകൊണ്ടായിരിക്കണം അതിനു മയിലാടും കുന്ന് എന്ന പേര് സിദ്ധിച്ചത്. പക്ഷേ ആ കുന്നിന്റെ ഉച്ചിയിൽ നിൽക്കുന്ന മുതുക്കൻ ആഞ്ഞിലിമരം എന്നുണ്ടായി എന്ന് ആർക്കും അറിഞ്ഞുകൂടാ. വയസ്സന്മാരുടെ കൊച്ചുനാളിലും ആ മരം അങ്ങനെ തന്നെ നിൽക്കുന്നതായിട്ടാണ് ഓർമ്മ. കുന്നിന്റെ താഴ്വരയെ ചുറ്റിയുള്ള പെരുമ്പാമ്പ് പോലെ ഒരു ആറടിപ്പാത കിടക്കുന്നു. അതു നാട്ടുവഴിയിൽ ചെന്നു ലയിക്കുന്നു. ആ നാട്ടുവഴിയാകട്ടെ വളഞ്ഞു തിരിഞ്ഞ് വളരെ ദൂരം ചെന്നു പട്ടണത്തിലേക്കുള്ള വഴിയെ തൊടുന്നു. ആ പാറപ്പുറത്തുനിന്നു നോക്കിയാൽ കാണാം. കുന്നിന്റെ കിഴക്കുവശം ചെന്നവസാനിക്കുന്നത് വിസ്തൃതമായ ഒരു മുണ്ടകപ്പാടത്തിന്റെ അരികിലാണ്. ഏതാനും ദിവസം മുമ്പ് ആ പാടം വിളഞ്ഞു പാകമായ നെൽക്കതിരുകളണിഞ്ഞ് സ്വർണക്കമ്പിളി പോലെ കിടന്നിരുന്നു. കൊയ്ത്തും മെതിയും കഴിഞ്ഞ് ധാന്യങ്ങൾ അറകളിൽ മറഞ്ഞു. ആ പാടത്തു ധാരാളം കന്നുകാലികൾ നിന്നു മേയുന്നതു കാണാം. പാടത്തിനക പാടത്തിനക്കരെയുള്ള പുൽത്തകിടിയുടെ ഒരു വശത്ത് ഗ്രാമത്തിലെ കർഷക യുവാക്കൾ ഓണപ്പന്തു കളിക്കുന്നു. മറ്റൊരു വശത്ത് വാശിയേറിയ കിളികളിയാണ് നടക്കുന്നത്. ഉപ്പെന്നും ചപ്പു ചപ്പുപ്പെന്നും ഉള്ള വിജയത്തിന്റെയും പരാജയത്തിന്റെയും പ്രഖ്യാപനങ്ങൾ കിളിത്തട്ടിൽ നിന്ന് മുഴങ്ങുന്നുണ്ട്.
സുഭിക്ഷതയുടെയും ശാന്തിയുടെയും പ്രമാണരേഖകൾ രേഖകൾ നിവർത്തിയിട്ടിരിക്കുന്നതുപോലെ കപ്പപ്പുരയിടങ്ങളും തെങ്ങിൻതോപ്പുകളും ഏത്തവാഴത്തോട്ടങ്ങളും നാലു ചുറ്റുമുള്ള ചക്രവാളം വരെ അങ്ങനെ വിസ്തരിച്ച് കിടക്കുന്നു. അങ്ങു കിഴക്ക് വെൺമേഘങ്ങളെ ഉമ്മവെച്ചുകൊണ്ട് നീലമലകൾ ഉയർന്നു നിൽപ്പുണ്ട്. ആ മലകളുടെ കുടുംബത്തിൽ നിന്നും പിരിഞ്ഞു നട്ടുവിട്ടതാണോ നാട്ടുവിട്ട താന്തോന്നിയായ ആ മലകളുടെ കുടുംബത്തിൽ നിന്ന് പിരിഞ്ഞു നാടുവിട്ട താന്തോന്നിയായ ഒരു കുട്ടിയാണ് മയിലാടും കുന്ന് എന്നു തോന്നും. പടിഞ്ഞാറോട്ട് ചാഞ്ഞ പല പലകോന്റെ പൊൻവെളിച്ചം ആ പച്ചക്കായൽ പരപ്പിലെങ്ങും പ്രതിഫലിച്ചു മിന്നിത്തിളങ്ങി. ജോയ്, വാ. ലിസ ഊഞ്ഞാലിൽ നിന്നിറങ്ങി. അവളുടെ കളിത്തോഴൻ കെറിവിച്ചിരിക്കുകയാണ് പാറപ്പുറത്ത്. അവൾ പതുക്കെ അടുത്തു ചെന്നു. താടിക്ക് കൈയും ഊന്നി വലിയ ഒരു ചിന്തകനെപ്പോലെ അവൻ ഇരിക്കുകയാണ്. ജോയ് പറഞ്ഞു. ജോയ്, പത്തു വയസ്സു തികഞ്ഞിട്ടില്ലാത്ത ആ ഗൗരവപുരുഷൻ. ജോയ്, വായേ, അവൾ യാചിച്ചു. ഉം. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കാതെ തന്നെ മൂളി. ജോയ്, ഞാനാ പറഞ്ഞേ, നിന്റെ കൂടെ ഞാനീ ഞാൻ കൂടത്തില്ല. എന്നാൽ ഞാൻ പോവാ. പൊയ്ക്കോ. എന്നാൽ അവിടിരുന്നോ. ലിസായ്ക്ക് കോപമുണ്ടായി. അവൾ ചുരുക്കെ ചെന്ന് ഊഞ്ഞാലിന്റെ മടലെടുത്ത് ഒരേറു കൊടുത്തു. അവൾ കുന്നിന്റെ താഴോട്ടുള്ള വഴിയെ ഇറങ്ങിത്തുടങ്ങിയപ്പോൾ ജോയി എണീറ്റു. അവൻ പുറകെ എത്തി. അവളുടെ വാലുപോലെ തൂങ്ങിക്കിടന്ന പിന്നിയ തലമുടിയിൽ അവൾ അവൻ പിടുത്തമിട്ടു. മടലെന്തിയേ? എന്റെ തല നോവുന്നുണ്ട്. നോവട്ടെ, മടലെന്തിയേ? എന്റെ തലമുടീന്ന് വിടാൻ. ഊഞ്ഞാലിന്റെ മടലെന്തിയേന്ന്. എന്നോടെന്തിനാ കെറീച്ചേ? എന്നെ എന്താ ഊഞ്ഞാലീ കേറ്റാഞ്ഞേ? ഛേ, വിടു ചെറുക്കാ, എന്റെ തല നോവുന്നു. മടലെന്തിയേ? അവിടെക്കിടപ്പുണ്ട്. അവിടെ ചെന്നു നോക്ക്. എടുത്തുതാ. ലിസായുടെ കൈക്ക് പിടിച്ച് വലിച്ചുകൊണ്ട് അവൻ വീണ്ടും കുന്നിൻ മുകളിലേക്ക് പോയി. ഇനിയും എന്നോട് കെറീക്കുമോ? മുതുക്കൻ ആഞ്ഞിലിയുടെ ചോട്ടിൽ മടലെടുത്തുകൊണ്ട് ലിസ ചോദിച്ചു. എന്നെ ഉറക്കെ ആട്ടാമോ? ജോയ് ഊഞ്ഞാലിൽ കയറിയിരുന്നു. ആ ഊഞ്ഞാലിൽ വീണ്ടും ആടിത്തുടങ്ങി. ആ കളിത്തോഴൻ വീണ്ടും പൊട്ടിച്ചിരിക്കുകയും പാടുകയും ചെയ്തു. ചിങ്ങമാസത്തിലെ പകലിന്റെ മേനിയിൽ പതിയുന്ന നിഴലുകളും വെളിച്ചങ്ങളും പോലെ ഇടകലർന്നതാണ് കോമള കുട്ടിക്കളിപ്രായത്തിലെ ഇണക്കങ്ങളും പിണക്കങ്ങളും. ലിസായ്ക്ക് ഏഴു വയസ്സ് കഴിഞ്ഞതേയുള്ളൂ. കഴിഞ്ഞ കർക്കിടകമാസത്തിൽ അവൾ മയിലാടും കുന്നിലെ കാവൽക്കാരായ ഔതയുടെ മകളാണ്.
ആണും പെണ്ണുമായിട്ട് അയാൾക്ക് അവളേയുള്ളൂ. ആ കുന്നിന്റെ വടക്കേ താഴ്ചയിൽ ഒരു കൊച്ചു വീട് കാണുന്നില്ലേ? അതാണ് അവരുടെ വീട്. ആ വീട്ടിലെ മുറ്റത്തിരുന്ന് പയർ അരിയുന്നതാരാണെന്നോ? അതാണ് ലിസായുടെ അമ്മ കൊച്ചുമറിയ. ആ മയിലാടും കുന്നിന്റെ ഉടമസ്ഥനായ ജോണിച്ചന്റെ മകനാണ് ജോയി. കുന്നിന്റെ കിഴക്കേ അരികിൽ കാണുന്ന ബംഗ്ലാവാണ് ജോയിയുടെ വീട്. ജോയിയും ലിസായും മുതലാളിയു മുതലാളിയുടെ മകനും ഭൃത്യന്റെ മകളും. ജോയിയെ പരിചരിക്കുകയും പള്ളിക്കൂടത്തിൽ കൊണ്ടുപോവുകയും കൊണ്ടുവരികയും ചെയ്യുന്ന ജോലി ഔതയുടേതാണ്. അയാളുടെ ജീവവായുവാണ് ജോയി. സ്വന്തം മകനേക്കാൾ കൂടുതൽ അയാൾ അവനെ സ്നേഹിക്കുകയും ലാളിക്കുകയും ചെയ്യുന്നു. ഔതയുടെ കയ്യിൽ തന്റെ മകൻ സുരക്ഷിതനാണെന്ന് ജോണിച്ചന് പൂർണ്ണ ബോധ്യമുണ്ട്. ഔത കുന്നിൻ മുകളിലേക്ക് കയറിച്ചെന്നു. ദൃഢഗാത്രനായ ഒരു അമ്പത് വയസ്സുകാരൻ. ജോയിയും ലിസായും ഒന്നിച്ചു ഊഞ്ഞാലാടുകയാണ്, പാടുകയാണ്. മനോഹരങ്ങളായ ആ കാഴ്ച കണ്ടുകൊണ്ട് ഔത കുറേ നേരം അങ്ങനെ നോക്കി നിന്നു. കുഞ്ഞേ, ഔത വിളിച്ചു. ഔതച്ചേട്ടാ, ഞങ്ങളെ ഒന്നാട്ടിക്കേ, ജോയി ആവശ്യപ്പെട്ടു. വേണ്ട കുഞ്ഞേ, ആടിയതു മതി. അപ്പ ഇച്ചിരിയൂടെ ഇറങ്ങു മോളെ, നേരം പോയി. വാസ്തവം, സൂര്യൻ അസ്തമിക്കാൻ തുടങ്ങിയിരിക്കുന്നു. മയിലാടും കുന്നിന്റെ മുകളിലത്തെ ആഞ്ഞിലി മരത്തിന്റെ ഉച്ചിയിൽ മഞ്ഞവെയിൽ പതിഞ്ഞു. ആ മരത്തിന്റെ നിഴൽ അങ്ങു കിഴക്കേ താഴ്വര വരെ നീണ്ടു. ഔത ആ ഊഞ്ഞാൽ പിടിച്ചു നിർത്തി. ആ കുട്ടികളെ അയാൾ നിലത്തിറക്കി. ജോയിച്ചാ വാ, ഔതച്ചേട്ടൻ എടുത്തോളാം. വേണ്ട. ലിസായും ജോയിയും താഴത്തേക്ക് ഓടുകയാണ്. താഴോട്ട് ഉരുണ്ടുരുണ്ടു പോകുന്ന രണ്ട് രത്നക്കല്ലുകൾ പോലെ. ഔതയും പുറ പുറകെയെത്തി. അവരെങ്ങാൻ കല്ലിൽ തട്ടി കാലുതെറ്റി വീണെങ്കിൽ അപകടം പിടിച്ച കുന്നാണ്. ആ കുന്നിൽ താമസിക്കുന്നവർക്ക് സന്തതി വാഴുകയില്ലെന്നാണ് ഐതിഹ്യം. ഔതയുടെയും ജോണിച്ചന്റെയും അനുഭവങ്ങൾ ആ ഐതിഹ്യത്തെ സാധൂകരിക്കുന്നു. ഔതയുടെ നാല് കുട്ടികൾ നേരത്തെ മരിച്ചുപോയി. ഏറ്റവും ഇളയതാണ് ലിസ. അവൾ മാത്രമേ അവശേഷിക്കുന്നുള്ളൂ. നേർച്ചകളുടെയും തീർത്ഥാടനങ്ങളുടെയും പ്രാർത്ഥനകളുടെയും ശക്തി കൊണ്ടാണ് അവൾ ജീവിക്കുന്നതെന്ന് ഔത വിശ്വസിക്കുന്നു. ജോണിച്ചന്റെ ആദ്യ ഭാര്യയിലുണ്ടായ ഏക സന്താനമാണ് ജോയി. ജോയിയെ പ്രസവിച്ച് അധികകാലം കഴിയും മുമ്പ് ആ സാധ്വി കാലഗതി പ്രാപിച്ചു. അദ്ദേഹത്തിന്റെ രണ്ടാമത്തെ ഭാര്യയാണ് റോസമ്മ. അവരുടെ വിവാഹം കഴിഞ്ഞിട്ട് വർഷങ്ങൾ ഏഴു കഴിഞ്ഞു. അവർക്ക് സന്താനങ്ങളുണ്ടായിട്ടില്ല. അവിടെ താമസിക്കുന്നത് കൊണ്ടുള്ള ദോഷമാണെന്നത് റോസമ്മ കൂടെ കൂടെ പരാതിപ്പെടാറുണ്ട്. അമ്മാതിരിയുള്ള അന്ധവിശ്വാസങ്ങൾ ജോണിച്ചന് വിശ്വാസമില്ല. കൂരിരുട്ടുള്ള പാതിരാത്രികളിൽ ആ കുന്നിൻ മുകളിൽ നീലനിറത്തിലുള്ള തീ കണ്ടിട്ടുണ്ടെന്നും ഭയങ്കരങ്ങളായ അട്ടഹാസങ്ങൾ കേട്ടിട്ടുണ്ടെന്നും റോസമ്മ പറയാറുണ്ട്. മുളങ്കാട്ടിൽ കാറ്റടിക്കുന്നതാണ് അട്ടഹാസമെന്ന് തോന്നുന്നത്. നീലവെളിച്ചം വെറും സങ്കല്പമാണ്. ഭൗതികശാസ്ത്രത്തിൽ വിശ്വസിക്കുന്ന ജോണിച്ചൻ സമാധാനിപ്പിക്കും.
ജോയിയെ ആ കുന്നിൻ മുകളിൽ കളിക്കാൻ വിടരുത്, റോസമ്മ ഉപദേശിക്കും. കൊച്ചുനാളിലേ അവനെയും അന്ധവിശ്വാസം പഠിപ്പിക്കാതെ, ജോണിച്ചൻ മറുപടി പറയും. ആ ദമ്പതിമാർ തമ്മിൽ എപ്പോഴും ശണ്ഠയുണ്ടാക്കുന്നത് മയിലാടും കുന്നിന്റെ ശാപം നിമിത്തമാണെന്ന് നാട്ടുകാർ പറയാറുണ്ട്. നാട്ടുകാർക്ക് എന്താണ് പറഞ്ഞുകൂടാത്തത്? ആ പാവപ്പെട്ട കുന്ന് എന്തു പിഴച്ചു? ജോയി, വീഴല്ലേ. ലിസ കുന്നിന്റെ താഴെ എത്തിക്കഴിഞ്ഞു. പുറകോട്ട് നോക്കിയപ്പോൾ ജോയ് പകുതി വഴിയായിട്ടേയുള്ളൂ. കൊമ്പുകുത്തിയ കൊമ്പുകുത്തിപ്പയറിന്റെ വള്ളിയിൽ ചെന്നിരുന്ന ഒരു തുമ്പിയെ പിടിക്കാൻ ജോയ് പതുക്കെ കുനിഞ്ഞു പമ്മി നിൽക്കുകയായിരുന്നു. ഔതച്ചേട്ടൻ അടുത്തെത്തിയപ്പോഴേക്കും ആ തുമ്പി പറന്നുപോയി. കണ്ടോ, ഔതച്ചേട്ടൻ വന്നിട്ടല്ലേ? അവൻ പരിഭവത്തോടെ അയാളുടെ മുഖത്തേക്ക് നോക്കി. മോനെത്ര തുമ്പിയെ വേണം? വാ, ഞാൻ പിടിച്ചു തരാം. എവിടുന്നാ? ഔതച്ചേട്ടൻ പിടിച്ചു തരാം. അയാൾ അവനെ കോരിയെടുത്തു. അവന്റെ കാലിൽ പുരണ്ടിരുന്ന മണ്ണ് ഔത തന്റെ തോളത്ത് കിടന്ന കുറിയോണ്ടുകൊണ്ട് തുടച്ചു കളഞ്ഞു. ജോയിയുടെയും ജോയിയെയും എടുത്തുകൊണ്ട് ഔത ബംഗ്ലാവിന്റെ മുറ്റത്തെത്തി. അവിടെ ഭീകരമായൊരു നിശബ്ദത മുറ്റി നിൽക്കുന്നു. അകത്താരോ ഏങ്ങിയേങ്ങി കരയുന്നതിന്റെ നേരിയ ശബ്ദം കേൾക്കാം. അടുക്കളയുടെ ഭാഗത്ത് വേലക്കാർ മൂക്കത്ത് വിരൽ വെച്ചുകൊണ്ട് നിശ്ചലം നിൽക്കുന്നു. എന്തോ അനിഷ്ട സംഭവങ്ങൾ നടന്നിരിക്കുന്നു ആ വീട്ടിൽ. അതൊരു പുതുമയല്ല. പക്ഷേ ഇന്നു ശണ്ഠയുണ്ടാക്കത്തക്ക ഒരന്തരീക്ഷമല്ല നേരത്തെ ഉണ്ടായിരുന്നത്. ആ ഭാര്യയും ഭർത്താവും തമ്മിൽ വളരെ സന്തോഷത്തോടുകൂടിയിരുന്ന് ഉച്ചയ്ക്കുണ്ണുന്നത് ഔത കണ്ടതാണ്. എന്തിയേ തുമ്പി? ജോയി ചോദിച്ചു. പിടിച്ചു തരാം മോനെ. ജോയി അയാൾ ജോയിയെ അയാൾ വരാന്തയിൽ നിർത്തി അവൻ അകത്തേക്ക് ഓടിപ്പോയി. ജനലിൽ കൂടി അയാൾ മുറിക്കുള്ളിലേക്ക് നോക്കി. റോസമ്മ ഒരു കട്ടിലിലിരുന്ന് ഏങ്ങിയേങ്ങി കരയുന്നു. അവളുടെ മനോഹരവും യൗവനവും തുളുമ്പുന്ന മുഖത്ത് വിരൽപ്പാടുകൾ കാണാം. അങ്ങനെ ചെമന്നു തടിച്ചു കിടക്കുന്നു. ജോണിച്ചൻ എവിടെ പോയി? അവിടെയെങ്ങും കാണുന്നില്ല. രണ്ടു മൂന്ന് ഗ്ലാസുകൾ പൊട്ടിച്ചിതറി ആ മുറിയിൽ കിടപ്പുണ്ട്. ജോണിച്ചൻ എന്തിനാണ് റോസമ്മയെ തല്ലിയതെന്ന് നേരിട്ടു ചോദിച്ചാലോ? അകത്തേക്കു കയറി ഔത. ജനലിൽക്കൂടി കടന്നുവരുന്ന സന്ധ്യാരശ്മികൾ തറയിൽ ചിതറിക്കിടക്കുന്ന കണ്ണാടിച്ചില്ലുകളിലും റോസാമ്മയുടെ കൈകളിലെ സ്വർണവളകളിലും പ്രതിഫലിച്ചു തിളങ്ങിക്കൊണ്ടേയിരുന്നു. ഔത കയറിച്ചെന്നത് റോസമ്മ കണ്ടേയില്ല.